മലയാള വിഭാഗത്തിൽ അധ്യാപകനായിരുന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായും പ്രസിഡന്റായും പ്രസിദ്ധീകരണ സമിതി ചെയർമാനായും കൺവീനറായും പ്രവർത്തിച്ചിട്ടുള്ള കാവുമ്പായി ബാലകൃഷ്ണ മാഷെ സ്നേഹപൂർവ്വം ആദരപൂർവ്വം ആദരഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ നവതിയുടെ നവ യൗവനവുമായി വളരെ ഊർജ്ജസ്വലതയോടെ രാവിലെ മുതൽ ഇപ്പോഴും വളരെ സുസ്മേര വദനായിരിക്കുന്ന രാമകൃഷ്ണ മാഷെ ഞാൻ വളരെ ബഹുമാനത്തോടെ അഭിവാദ്യം ചെയ്യാം. വളരെ ദീർഘനേരമൊന്നും സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുവെ മലയാളികൾ മറ്റുള്ളവരുടെ സിദ്ധികളെയും ശേഷികളെയും കഴിവുകളെയും അംഗീകരിക്കാൻ വിമുഖരാണ്. ആദരിക്കുക എന്ന് പറയുന്നത് അവരുടെ സ്വഭാവത്തിൽ പൊതുവെ കുറവുള്ളൊരു ശീലമാണ്. പുരാണത്തിലൊരു കഥയുണ്ടല്ലോ, രാജസൂയം നടത്തുമ്പോൾ അഗ്രപൂജ ആർക്ക് നൽകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കം. ശ്രീകൃഷ്ണൻ അവിടെ ഇരിക്കുമ്പോഴാണ് ശ്രീകൃഷ്ണനല്ല ശിശുപാലനെയാണ് പൂജിക്കേണ്ടത് എന്ന് കൗരവന്മാർ വാദിച്ചതും തർക്കിച്ചതും. പിന്നീട് അതിൻ്റെ തുടർന്നുള്ള കഥകളൊക്കെ. അത്തരത്തിൽ കൗരവന്മാരുടെ ഒരു പാരമ്പര്യം കുറേയൊക്കെ നമ്മുടെ മലയാളികളുടെ രക്തത്തിലും ചേർന്നിട്ടുണ്ടോ എന്നെനിക്കിപ്പോഴും സംശയം തോന്നാറുണ്ട്. എന്തെങ്കിലും തരത്തിലൊരു സിദ്ധിയുള്ളവർ, എന്തെങ്കിലും തരത്തിൽ ശേഷി പ്രകടിപ്പിക്കുന്നവർ, മറ്റുള്ളവരെക്കാൾ കൂടുതൽ കഴിവ് പ്രകടിപ്പിക്കുന്നവരൊക്കെ തന്നെ പ്രത്യേകിച്ചും ബൗദ്ധികമായ പ്രവർത്തനങ്ങളോടുള്ള ഒരു അവഗണന, ഒരു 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 അവഹേളനം പൊതുവെ മലയാളികൾക്കുണ്ട് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള കഴിവുകളുണ്ടെങ്കിൽ അവരൊക്കെ കഴിയുന്നത്ര വേഗത്തിൽ കേരളത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. പലരും എനിക്കറിയാം. അവരെ കേരളത്തിൽ ഇന്നറിയപ്പെടുന്ന പ്രഗത്ഭരായ സാമൂഹിക ശാസ്ത്ര ചിന്തകന്മാരൊന്നും തന്നെ കേരളത്തിൽ ജീവിച്ച് വളർന്നവരല്ല. മറുനാടുകൾ വിദ്യാഭ്യാസമൊക്കെ നേടി ഇവിടെ വന്നതാണ്. അല്ലെങ്കിൽ അവരിവിടെ അതിനു മുമ്പേ അവർ ഇവിടുന്ന് അവരെയൊക്കെ ഇവിടുന്ന് അകറ്റിക്കളഞ്ഞായിരുന്നു. ഈയൊരു ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് പൊതുവെ ആളുകളെ അംഗീകരിക്കുക, ആദരിക്കുക എന്നുള്ള ഒരു ഒരു പ്രവണതയ്ക്ക് നമ്മൾ വശംവദരാകാത്തതുകൊണ്ട് ആദരിക്കാറുണ്ടാവും മറ്റു പലരെയും, അതിന് വേറെ ചില കാരണങ്ങളാൽ ആദരിക്കുന്നു. പൊതുവെ ഇത്തരത്തിലുള്ള കഴിവുകളെ കണ്ടെത്തി അവർ സമൂഹത്തിന് നൽകിയ സംഭാവനകളെ മനസ്സിലാക്കിക്കൊണ്ട് ആദരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ളൊരു ആദരവാണ് ഇവിടെ രാമകൃഷ്ണ മാഷക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ സംഘാടകരെ, ഞാനതിലൊരാളാണ് എന്ന് അത് ഭംഗി എന്താ ഞാനതിലൊരാളാണ്, വളരെ വളരെ എന്താ നിശബ്ദനായൊരു ആളായിരുന്നു ഞാൻ. ഞാനെന്തായാലും അതിന് മുൻപിൽ നിന്ന് പ്രവർത്തിച്ചവരൊക്കെ ഞാൻ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി അഭിനന്ദിക്കുകയാണ്. ഞാൻ ഇന്നലെ ഇന്ന് കോട്ടക്കലായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് കോട്ടക്കലൊരു പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അവിടെ ഇന്നലെ സ്വാഗത പ്രസംഗത്തിൽ മുതൽ പറഞ്ഞു കേട്ടൊരു പേര് രാമകൃഷ്ണ മാഷുടെയാണ്. അത് യാദൃശ്ചികമായി സംഭവിച്ചതായിരിക്കാം. പക്ഷെ രാമകൃഷ്ണ മാഷ പേരാണ് ആ ആ സ്വാഗത പ്രസംഗത്തിൽ പലരുടെയും പേര് പറഞ്ഞില്ല, അതിൽ ശ്രദ്ധേയമായിട്ട് അവിടെ പറഞ്ഞൊരു പേര് രാമകൃഷ്ണ മാഷാണ്. കാരണം രാമകൃഷ്ണ മാഷക്ക് കോട്ടയ്ക്കലുമായിട്ട് അത്രമാത്രം ദൃഢമായ ഒരു ബന്ധമാണുള്ളത്. അവിടെ അവിടെ ഇതുപോലൊരു സാംസ്കാരിക പ്രവർത്തനമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സംഘാടകർക്ക് പലർക്കും ഇവിടെ വരാൻ പറ്റാത്തതിൻ്റെ പ്രയാസമുണ്ട് അവർക്ക്. അവർ പലരും അത് പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവർ പലരും മാഷുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചും മാഷുടെ ചില അനുഭവങ്ങളെക്കുറിച്ചൊക്കെ അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം മാഷുടെ ചിട്ടയാണ്. മാഷുടെ ഒരു പിടിവാശി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന വളരെ കർക്കശമായ ചില പിടിവാശി ഉണ്ടല്ലോ മാഷക്ക്. അതാണ് ഞാനിവിടെ കവിതയെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതൊക്കെ ഇവിടെ ധാരാളം രാവിലെ മുതലേ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകാനില്ല. മാഷ് മറ്റൊന്ന് രണ്ട് സവിശേഷതകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ പിടിവാശി നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യം. അവർ സൂചിപ്പിച്ചൊരു കാര്യം, അവിടെ ഒരു ഒരു കവിതാ പഠന ക്യാമ്പ് നടക്കുകയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന കവികളോടൊക്കെ തന്നെ കവിത മുൻകൂട്ടി അയക്കണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നു. അവരൊക്കെ കവിത അയച്ചവർക്കൊക്കെ തന്നെ പിന്നീട് അവരറിയിച്ചു. നിർഭാഗ്യവശാൽ അതിൽപ്പെട്ട ഒരാൾക്കെന്തോ കത്ത് കിട്ടിയില്ല. അയാളവിടെ വന്നു. അപ്പോൾ ചോദിച്ചോ, നിനക്ക് ഇത് കത്തൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഇവിടെ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് മാഷ് കർക്കശമായ സമീപനമാണ് സ്വീകരിച്ചത്. പങ്കെടുക്കാൻ പറ്റില്ല മാഷ് ആ ക്യാമ്പിൽ നിന്ന് അറിയിപ്പ് കിട്ടിയില്ല, വേണ്ട. പിന്നെ ആരൊക്കെ എങ്ങനെയൊക്കെയോ കൂടി കയ്യും കാലൊക്കെ പിടിച്ചിട്ടാണ് അയാളവിടെ ഇരുത്തിയതെന്നാണ് ഇന്നവിടെ അതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാളായ പത്മനാഭ മാഷ് പറഞ്ഞത്. ഇതെൻ്റെ ഒരു അനുഭവമാണ്. ഒരു കെലമ്പി ട്രസ്റ്റിൻ്റെ പേരിൽ ഇവിടെ അപ്പം തമ്പുരാൻ സ്മാരകത്തിൽ വെച്ച് നമ്മളൊരു ക്യാമ്പ് നടത്തിയത്. ഞാനും അതിൻ്റെ ഒരു സംഘാടനത്തിലുണ്ടായിരുന്നു. ഇരുപത് പേരെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ പതിമൂന്ന് പേരെ വന്നിരുന്നുള്ളൂ. കേട്ടറിഞ്ഞിട്ട് ഒരാളവിടെ വന്നു അന്ന് രാവിലെ. മാഷ് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാളോട് പങ്കെടുപ്പിക്കാൻ പറ്റില്ല, പതിമൂന്നാളേ ഉള്ളൂ, ഇരുപത് പേരെ വേണം പങ്കെടുപ്പിക്കാം, ഒരാളെ കേട്ടറിഞ്ഞ് വന്ന ഒരാളല്ലേ ഇരിക്കാം. മാഷ് സമ്മതിച്ചില്ല. മാഷ് അങ്ങനെ വളരെ കർക്കശമായ ഒരു നിലപാടാണ് മാഷ് സ്വീകരിച്ചതെന്നുള്ളതാണ്. അതാണ് അവർ സൂചിപ്പിച്ചത്. എനിക്ക് തോന്നി ഈ കർക്കശമായ നിലപാട്, ഈ ചിട്ട ഒരു പരിധിയോളം ഗുണകരമാണ് എന്നുകൊണ്ട് അങ്ങനെ എനിക്കങ്ങനെ ഗുണകരമായി അനുഭവപ്പെട്ടൊരു കാര്യം കൂടിയുണ്ട്. മാഷ് ഷേക്സ്പിയറിൻ്റെ സാഹിത്യ പ്രപഞ്ചത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു പ്രഭാഷണ പരമ്പര, ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രഭാഷണ പരമ്പര നടത്തുകയുണ്ടായി. അത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഓഫീസിൽ വെച്ച് നടത്തിയത്. അപ്പോൾ അഞ്ച് മണി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മാഷ് അവിടെ വരും. അഞ്ച് മണിക്ക് മുമ്പേ മാഷ് അവിടെ എത്തിയിരിക്കും. പിന്നെ കെ പി ശങ്കരൻ മാഷ് അങ്ങനെ രണ്ട് മൂന്ന് പേര് വരും. ആൾക്കാർ വളരെ കുറവായിരിക്കും. നമുക്കൊക്കെ ഒരു വിഷമമുണ്ടല്ലേ, ഓഡിയൻസ് ഇല്ലെങ്കിൽ പിന്നെ ഓഡിയൻസിനെ കാത്തിരിക്കുമല്ലോ കുറേ. വരട്ടെ, അഞ്ച് മണിയല്ലേ ആയുള്ളൂ, അഞ്ചര വരെ ആകാം, അഞ്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് അഞ്ചാണ് അഞ്ചരയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കും. മാഷ് സമ്മതിക്കില്ല. അഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ടാളുള്ളൂ, രണ്ടാളപ്പോൾ തുടങ്ങണമെന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് അതുകൊണ്ട് ടെൻഷൻ കുറവാണ്. മാഷൊക്കെ ടെൻഷൻ്റെ പേര് ഞങ്ങൾക്ക് തന്നെ ടെൻഷൻ എന്നാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഈ പരിപാടി അവിടെ നടന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു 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 ബാക്കി പത്രം ഇവിടെ അവതരിപ്പിക്കുക അവതരിപ്പിക്കുന്നത് ശരിയല്ല, ഒരു അത്ര സുഖമുള്ള കാര്യം അല്ലെങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയാണ്. അത് മാഷ് പിന്നെ പുസ്തകമായിട്ട് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. അത് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി സാഹിത്യ അക്കാദമി ഏൽപ്പിച്ചു.
സാഹിത്യ അക്കാദമിയുടെ അന്നത്തെ പബ്ലിക്കേഷൻ്റെ കമ്മിറ്റിക്കാർ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടക്കുകയാണ്. അതവർ പുസ്തകം ആരും വായിച്ചു നോക്കിയിട്ടൊന്നുമില്ല. വായിക്കുന്നതിന് മുമ്പേ തീരുമാനിച്ച് വായി പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. പിന്നീട് പ്രസിദ്ധീകരിച്ച് നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാവും, നമ്മുടെയൊക്കെ കയ്യിലുണ്ടാവും. അതിൻ്റെ ആ പ്രകാശനമൊക്കെ വളരെ ഗംഭീരമായിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു മറ്റൊരു വശമാണ്, അതവിടെ കിട്ടാൻ ഞാനതിലേക്ക് പോകാനില്ല. അപ്പോൾ ഇത്തരത്തിൽ ചിട്ടയായ ഒരു ഒരു സമീപനം എല്ലാ കാര്യങ്ങളിലും ഉണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഒരു ചിട്ട വെച്ച് പുലർത്തുക എന്ന് പറയുന്നത് നമ്മളിൽ പലർക്കുമില്ലാത്ത ഒരു സിദ്ധിയാണെന്നാണ് ഞാൻ പറയുന്നത്. അത് വളരെ പ്രധാനമാണ് ജീവിതത്തിൽ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുടനീളം ജീവിതത്തിലുടനീളം അദ്ദേഹത്തിനെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ് തൊണ്ണൂറാം വയസ്സിലും സ്വന്തമായിട്ട് കാറോടിച്ച് പോകുന്നത് എന്നുള്ളത് നമ്മൾ അറിയണം. ഇതുപോലെ മറ്റൊരു കാര്യം അവർ സൂചിപ്പിച്ചൊരു കാര്യം ഞാനതിൽ അങ്ങനെ പറയാം. മറ്റൊരു കാര്യം, മാഷോട് ചെറുപ്പത്തിൽ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അധ്യാപകൻ ചോദിച്ചു, നിങ്ങൾക്ക് ആരാകാനാണ് കുട്ടികൾ നമ്മളൊക്കെ ചോദിക്കും, ഞങ്ങളൊക്കെ അധ്യാപകരൊക്കെ ചോദിക്കുന്നത് നിങ്ങൾക്ക് ആരാകാനാണ് മോഹം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ മാഷന്ന് കാര്യമായിട്ട് മറുപടി പറഞ്ഞില്ല. പക്ഷെ പിന്നീട് മാഷ് ചില സുഹൃത്തുക്കളോട് സംസാരിക്കും. എനിക്ക് ആത്മഹത്യയിൽ അദ്ദേഹം മാഷ് സൂചിപ്പിച്ചാൽ ഞാൻ ആത്മഹത്യ കണ്ടിട്ടില്ല എന്ന് അവിടെ നിന്ന് പറഞ്ഞു, കാടാമ്പുഴയിൽ നിന്ന് രാവിലെ നടന്നു വരണം രാജാസ് ഹൈസ്കൂളിലേക്ക്, അത് തിരിച്ച് നടക്കണം കാടാമ്പുഴയ്ക്ക് വൈകുന്നേരം. അതിൽ കാണുന്ന അവിടെയുള്ള അവിടെ വരുന്ന കോവിലകത്തെ തമ്പുരാട്ടിമാരൊക്കെ കുളിച്ച് അങ്ങനെ വളരെ ഭംഗിയായിട്ട് വസ്ത്രമൊക്കെ ധരിച്ച് യാതൊരു പ്രയാസമില്ലാതെ ചിരിച്ചിരിച്ച് നടക്കുന്നതൊക്കെ കാണും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാലത്ത് ഒരൊറ്റ മോഹമേ ഉണ്ടായിരുന്നുള്ളൂ, ഉച്ചയ്ക്ക് ഒരു പിടി ചോറ് കിട്ടണം എന്നുള്ള മോഹം മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. അത് മാത്രമേ മോഹം ഉണ്ടായിരുന്നുള്ളൂ, വേറെ മോഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. അപ്പോൾ എത്രമാത്രം ദാരിദ്ര്യ നിർഭരമായിരുന്നു ആ ജീവിതം എന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീ ആത്മകഥയുടെ പേര് എന്താണ് എന്താണ് കനൽച്ചുവടുകൾ അല്ലേ? വളരെ വളരെ അർത്ഥവത്തായ പേരാണ്. കനൽച്ചുവടുകൾ താണ്ടിയിട്ടാണ് മാഷ് എത്തിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ ദാരിദ്ര്യം എന്നുള്ളത് അറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന് നമ്മൾ പറയും. ആ പരക്ലേശ വിവേകം അത് മാഷുടെ സമീപനത്തെ മാഷുടെ ജീവിതത്തെയൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്. ആ പരക്ലേശ വിവേകം എവിടെ വരെ എത്തി എന്നുകൂടി അറിയണം. ഇവിടെ പലർക്കും അറിയാത്തൊരു കാര്യം പലർക്കും അറിയാത്തൊരു കാര്യം കേരളത്തിലെ മാഷ് കുറച്ചു കാലം ക്ലർക്കായി ജോലി ചെയ്തിട്ടുണ്ട് നമുക്കറിയാം. അങ്ങനെ ക്ലർക്കായി ജോലി ചെയ്യുന്ന സമയത്താണ് അക്കാലത്താണ് കേരളത്തിലെ സർവീസ് ജീവനക്കാരുടെ ഏറ്റവും ശക്തമായ, ഇന്നും ഏറ്റവും ശക്തമായ സംഘടനയുടെ തുടക്കം ആ കാലത്തായിരുന്നു. ആ സംഘടനയ്ക്ക് നേതൃത്വം വഹിച്ച ഒരാൾ ഇ പത്മനാഭനായിരുന്നു. ഇ പത്മനാഭനും മാഷും സഹപ്രവർത്തകരായിരുന്നു. അന്ന് എൻ ജി ഒ യൂണിയൻ രൂപീകരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചുള്ള ചർച്ചകളിലും അതിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ വളരെ സജീവമായിട്ട് തന്നെ മാഷും ഉണ്ടായിരുന്നു എന്ന് മാഷ് എന്നോടൊരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. കാരണം സർവീസ് ജീവനക്കാർ അവരെ സംഘടിപ്പിക്കുക സംഘടിക്കേണ്ടതിൻ്റെ ആവശ്യം, അവർ അന്നത്തെ സർവീസ് ജീവനക്കാർ ഇന്നത്തെ പോലെ ഒന്നും അല്ല കേട്ടോ, വളരെ കഷ്ടപ്പാടുള്ളവരാണ്. അവർ സംഘടിക്കുകയും സമരം ചെയ്യുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ നല്ല ബോധ്യം അന്നേ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എൻ ജി ഒ ഉണ്ടാകുന്നതൊക്കെ. പിന്നീട് മാഷ് സർവീസിലൊക്കെ പിന്നെ കോളേജിലൊക്കെ പോയല്ലോ.
ഈ രീതിയിൽ ഇതൊരു ഇതിപ്പം ഇതൊരു പിന്നെ രാമകൃഷ്ണ മാഷുടെ അനുഭവമാണ്. നമ്മുടെ ഇവിടെ ഇരിക്കുന്ന പലരുടെയും അനുഭവം. ഒരു കാലത്ത് ഒരു തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറിന് മുമ്പുള്ള കേരളത്തിലെ അവസ്ഥ തന്നെയാണ്. അങ്ങേയറ്റത്തെ ദാരിദ്ര്യം, അങ്ങേറ്റത്തെ കഷ്ടപ്പാട് ഉള്ളവരായിരുന്നു എല്ലാവരും മിക്കവാറും. ഇപ്പോൾ പലരും എന്നോട് ഇതിനൊക്കെ ഒരു കക്ഷി പറഞ്ഞു അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന്. പക്ഷേ നിവൃത്തിയില്ല, പേരക്കുട്ടികൾക്കൊന്നും വേണ്ടെന്ന്. പേരക്കുട്ടികൾക്ക് അവരുടെ അച്ഛനും അമ്മയും വാങ്ങിക്കൊടുക്കാനുണ്ട്, പിന്നെന്തിനു നമ്മളത് അങ്ങനെ ഒരു അവസ്ഥ. അതൊരു വാങ്ങിക്കൊടുക്കാൻ കയ്യിൽ കാശുണ്ട് എന്നാൽ പോലും കൊടുക്കാൻ പറ്റാത്തൊരു നിസ്സഹായതയെക്കുറിച്ചാണ് അവരൊക്കെ പറയുന്നത്. അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കേരളം മാറിയിരിക്കുന്ന കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പത്തെ കണക്കിലെടുപ്പിൽ കേരളത്തിൽ അതിദാരിദ്ര്യമുള്ളവർ ഏഴായിരത്തഞ്ഞൂറ് പേരങ്ങനെ ഉള്ളൂ, ഏഴായിരത്തഞ്ഞൂറ് കുടുംബങ്ങളേ ഉള്ളൂ. ആ കുടുംബങ്ങളെപ്പോലും ദാരിദ്ര്യ വിമുക്തരാക്കാനുള്ള ശ്രമമാണ് നടത്തി നടക്കുന്നത്. അടുത്ത നവംബർ ഒന്നാം തീയതി കേരളത്തിൽ വലിയൊരു പ്രഖ്യാപനം വരാൻ പോകണം, കേരളം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാണ് എന്നുള്ളത് വലിയ നേട്ടമല്ലത്. ഇതൊക്കെ ഇത്തരത്തിൽ രാമകൃഷ്ണൻ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ശ്രമിച്ചതിൻ്റെയും അവരൊക്കെ തന്നെ അവരെ ചിലപ്പോൾ എഴുത്തിൽ കൂടിയായിരിക്കാം, അല്ലെങ്കിൽ പ്രഭാഷണത്തിൽ കൂടിയായിരിക്കാം, അധ്യാപനത്തിൽ കൂടി ഏതോ ആയിക്കോട്ടെ, അങ്ങനെ നിരവധി നിരവധി ആളുകളുടെയൊക്കെ ശ്രമത്തിൻ്റെയൊക്കെ ഫലമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലൊക്കെ എത്തി നിൽക്കുന്നുള്ളത്. അതൊക്കെ നമ്മൾ ഓർക്കേണ്ട സന്ദർഭമാണിത്. ഞാനതൊക്കെ വളരെ കൃ വളരെ കൃതജ്ഞതയോടുകൂടി ഓർക്കേണ്ട ഒരു സന്ദർഭമാണിത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ കൃതജ്ഞത കാണിച്ചില്ലെങ്കിൽ, അതെ, ഈ എന്താ പൂജ്യന്മാരെ പൂജിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? പൂജ്യന്മാരെ പൂജിക്കുക എന്ന് പൂജിച്ചില്ലെങ്കിൽ കാളിദാസൻ പറയുന്ന പൂജ്യപൂജ്യാല വിതിക്രമാൽ എന്ത് സംഭവിക്കുന്ന പ്രതിബന്ധാദിഹി ശ്രേയ പൂജ്യപൂജാ വിതിക്രമാൽ എന്നാണ്. പ്രതിബന്ധങ്ങൾക്ക്, ശ്രേയസ്സുകൾക്ക് പ്രതിബന്ധം ഉണ്ടാകുന്ന കേരളത്തിൻ്റെ പ്രതിബന്ധങ്ങൾക്ക്, കേരളത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഇത്തരത്തിലുള്ള ശൈക്ഷണികമായിട്ട് സംഭാവന നൽകുന്നവരെ മറ്റ് പല മേഖലകളിലും അസാമാന്യമായ സിദ്ധി പ്രകടിപ്പിക്കുന്നവരെ പൂജിക്കാതിരിക്കുന്നതും ഒരു തടസ്സമായി നിൽക്കുന്നില്ലേ എന്ന് സംശയിക്കേണ്ടതുണ്ട് എന്ന ഒരു അഭിപ്രായം ഞാൻ സംശയിക്കാറുണ്ട്. എൻ്റെ ഒരു തോന്നൽ, എനിക്കത് വളരെ അറിയാം. അതുകൊണ്ട് അവരുടെയൊക്കെ അനുഭവങ്ങൾ എനിക്ക് എൻ്റെ മുമ്പിലുണ്ടതുകൊണ്ട് അത്തരത്തിൽ തൻ്റെ സമീപനങ്ങൾ, തൻ്റെ തൻ്റെ സ്വഭാവ സവിശേഷതകൾ ചെറുപ്പകാലത്ത് തന്നെ രൂപപ്പെട്ടു വന്ന ഇതിനെയൊക്കെ തന്നെ ജീവിതകാലം മുഴുവൻ പിന്തുടരാനും അതിനെ തൻ്റെ പല മേഖലകളിൽ, അധ്യാപനത്തിൻ്റെ മേഖലയിലാണെങ്കിലും സാഹിത്യ സൃഷ്ടിയുടെ രൂപത്തിലായിരുന്നെങ്കിലും അല്ലെങ്കിൽ പത്രപ്രവർത്തന മേഖലയിൽ അവിടെയൊക്കെ തന്നെ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ് രാമകൃഷ്ണ മാഷുടെ ജീവിത വിജയം. അതാണ് നമ്മളെയൊക്കെ ഇന്ന് ഇങ്ങനെ രാമകൃഷ്ണ മാഷ് ആദരിക്കുന്നതിലേക്ക് ഇവിടെ എത്തിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇടശ്ശേരിയുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുണ്ടല്ലോ, മനഃശോഭയും ശരീരസ്ഥേമാവും. ഞാൻ മാഷയ്ക്ക് മനഃശോഭയും ശരീരസ്ഥേമാവും ആശംസിക്കുന്നു. അതോടൊപ്പം ആ മനഃശോഭയോടുകൂടിയുള്ള ശരീരസ്ഥേമാവോടുകൂടിയുള്ള അവിരാമമായ കാവ്യസപര്യയും ജീവിത സപര്യയും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്നൂടെ ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി മാഷയ്ക്ക് എല്ലാ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
നന്ദി.